കാട്ടാക്കടയിൽ വൻ തീപിടുത്തം. കാട്ടാക്കട തൂങ്ങാമ്പാറയ്ക്ക് സമീപം ഷാജിയുടെ വീടാണ് കത്തിനശിച്ചത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചെങ്കിലും വീടിനുള്ളിലെ ഭൂരിഭാഗവും കത്തിനശിച്ചു. വയറിംഗ്, ഇലക്ട്രിക് ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ, വസ്ത്രങ്ങൾ, പ്രമാണങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, മറ്റ് വിലപിടിപ്പുള്ള രേഖകളെല്ലാം കത്തിനശിച്ചു. രണ്ടാം നിലയിലും ഇലക്ട്രിക് വയറിലൂടെ തീ പടർന്നു കയറി. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് കാട്ടാക്കട അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വീട്ടിലുണ്ടായിരുന്ന പാചകവാതക സിലിണ്ടർ ഉൾപ്പെടെ വീടിന് പുറത്തെടുത്തത് വൻ അപകടം ഒഴിവാക്കി. സമീപത്ത് ഒരു വശത്ത് വലിയ ഫർണിച്ചർ സ്ഥാപനവും മറുവശത്ത് വീടുകളുമുണ്ടായിരുന്നു. അഗ്നിരക്ഷാ സേന നിയന്ത്രണ വിധേയമാക്കിയതിനാൽ മറ്റിടങ്ങളിലേക്ക് തീ വ്യാപിച്ചില്ല. കാട്ടാക്കട തൂങ്ങാമ്പാറ കിള്ളി റോഡിൽ കുളത്തുമ്മൽ സി എസ് ഐ പള്ളിക്ക് സമീപമുള്ള സ്റ്റാർ ഹൗസാണ് തീപിടിച്ചത്.
ഫർണിച്ചറുടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നു. വന്നപ്പോൾ മുതലാളി പറഞ്ഞു, ഇങ്ങനെ പുക വരുന്നു, ഒന്ന് ഇറങ്ങി നോക്കാൻ പറഞ്ഞു.
ആ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി നോക്കിയപ്പോൾ വീടിൻ്റെ മുകളിൽ നിന്ന് പുക വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
ആ, അങ്ങനെ ഫയർ ഫയർഫോഴ്സിനെ വിളിച്ചറിയിച്ച് അങ്ങനെ അവർ വന്ന് ആ, എല്ലാവരും വാതിലൊക്കെ ചവിട്ടി തുറന്നു.
ഉം. എല്ലാം ഇതാക്കി. ആ.
ഉം, പിന്നെ വെള്ളമൊക്കെ അടിച്ച് ജനൽ ആളില്ല, ആ, ഇവിടെ ആ വീട്ടിനകത്ത് ആളില്ലായിരുന്നു.
ആളില്ലായിരുന്നോ?
ഞങ്ങൾ അവരെ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തില്ല.
ആ.
രണ്ടാമത് ഫ- എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചപ്പം ഫോൺ എടുത്ത്. അവർ പള്ളിയിലായിരുന്നു.
ആ ആ ആ.
ഫോൺ എടുത്തു. പിന്നെ പുള്ളിക്കാരൻ വന്നു, കതവെല്ലാം തുറന്നു. ആ വീടാണ്, ആരും ഇല്ലായിരുന്നു അന്നേരം, വീട്ടിനകത്ത് ആരും ഇല്ലായിരുന്നു.
ഓക്കെ ഓക്കെ. ഓ, സാധാരണ എത്ര പേരുണ്ട്?
എന്തേ ആ വീട്ടിലവർ മൂന്ന് പേര്.
എത്ര പേരുണ്ടാവും വീട്ടിൽ സാധാരണ? മൂന്ന് പേര്.
ഉം, ഒരു മോൻ പുറത്താണ്, ഒരു മോൻ ഇവിടെ ഉണ്ട്.
ആ, ഉണ്ട്. ഇതിന്
അപ്പം മൊത്തം കത്തിപ്പോയി, ഏകദേശവും കത്തി. ഉം.
ആ, കത്തിപ്പോയി. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ടല്ലേ?
ആ, തൊട്ടടുത്ത് ഫർണിച്ചർ കട, അതായിരുന്നു നമുക്ക്. പിന്നെ അതിൽ ചേർന്നൊരു വീടിരിപ്പുണ്ടായിരുന്നു.
ആ ആ.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ഈ സമയം വീട്ടിൽ ആളില്ലായിരുന്നു. ഷാജി, ഭാര്യ അഞ്ജു ഷാജി, മകൻ ആനന്ദ് എന്നിവരാണ് ഇവിടെ താമസിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം.